മയക്കുമരുന്ന് ഇന്ന് വല്ലാതെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ്, അതിന്റെ ഉപയോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഖംറൻ, എല്ലാ മസ്താക്കുന്ന വസ്തുക്കളും കള്ളാകുന്നു. വകുല്ലു ഖംറിൻ ഹറാം, എല്ലാ കള്ളും ഹറാം തന്നെ. അപ്പൊ ലഹരി വസ്തുക്കൾ എന്ത് തന്നെയാണെങ്കിലും അതേത് പേരിൽ അറിയപ്പെട്ടാലും എല്ലാം ഹറാം തന്നെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, മുഅ്മിനീങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പറയുന്നൊരു ആയത്തുണ്ട്. മാഇദ സൂറത്തിൽ അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഓ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു, തീർച്ചയായും മദ്യപാനം, വൽ മൈസിറു, ചൂതാട്ടം, വൽ അൻസാബ്, പ്രതിഷ്ഠ ചെയ്യുക, വൽ അസ്ലാമോ, പ്രശ്നം വെച്ച് നോക്കുന്ന പ്രവർത്തനങ്ങൾ, പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പെയ്ത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ, റിജിസും മിൻ അമലി ശൈത്താൻ, പിശാചിന്റെ ദുർമാർഗത്തിൽപ്പെട്ടതാണ്. ഫജ്തനിബൂഹു, അതുകൊണ്ട് അതിനെ ഒഴിവാക്കണേ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാം. ലഹരി വസ്തുക്കൾ ഏത് പേരിൽ അറിയപ്പെട്ടാലും ഏത് രൂപത്തിലാണെങ്കിലും അതിന്റെ കണ്ടന്റ് ഏത് രൂപത്തിലാണെങ്കിലും എല്ലാം ഹറാമാണ്. അല്ലാഹു തആല ലഹരി ഉപയോഗം നമ്മുടെ മക്കളിലോ കുടുംബത്തിലോ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നല്ല ബുദ്ധി കൊടുത്ത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും അത് ഉപയോഗിക്കാത്ത ആളുകൾക്ക് ജീവിതത്തിൽ ഒരു നിലക്കും അത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമില്ലാതെയാക്കി തരട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങള്, കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഞാൻ പള്ളിയിൽ വെച്ച് പറഞ്ഞത് ലഹരിയെ കുറിച്ച, ഇന്ന് വെള്ളിയാഴ്ചയും ഞാൻ പള്ളിയിൽ വെച്ച് പ്രസംഗിച്ചതും ലഹരിയെ കുറിച്ച. അതിന് ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ടായതിനാലാണ് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. തീർച്ചയായും നാം നമ്മുടെ മക്കളെ 100% നമ്മുടെ കരങ്ങളിലാണെന്ന് ചിന്തിക്കുമ്പോഴും അവര് കൈവിട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഇതൊരു വല്ലാത്ത മാരകമായ വിപത്താണ് ലഹരി എന്ന് പറയുന്നത്.
വല്ലാത്തൊരു വിപത്താ, സമൂഹത്തെ ആകമാനം വിഴുങ്ങുന്ന സർവനാശകാരിയാണ്. ഓരോ വീടിന്റെയും നഖത്തളങ്ങളിലേക്ക് എത്താൻ ഒരു നിലക്കും പ്രയാസമില്ലാത്ത ഒരു സാമൂഹ്യ ദ്രോഹിയാണ്. സമൂഹത്തിൽ ഇത്രയും കുഴപ്പമുണ്ടാക്കാൻ പറ്റിയൊരു സാധനം വേറെയില്ല. ആരെങ്കിലും പിടിക്കപ്പെടുമ്പോ മാത്രം അവരുടെ കുടുംബത്തെയോ അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടതിനെയോ മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളവരെങ്ങനെ തള്ളിവിടുന്നതിന് പകരം നമ്മൾ നമ്മുടെ മക്കളെയോ നമ്മുടെ കുടുംബത്തെയോ നാമുമായി ബന്ധപ്പെട്ട ആളുകളെയോ ഇത്തരം ലഹരി ഉപയോഗത്തിലുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തമാവാനുള്ള വഴികളും നാം തന്നെ നോക്കേണ്ടതുണ്ട്. കാരണം പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം, നമുക്ക് മാത്രം അല്ലാഹു തആല കുറെ നിസ്കരിച്ചുകൊണ്ട് കുറെ നോമ്പെടുത്തുകൊണ്ട് അങ്ങനെ പോയാൽ നമുക്ക് മാത്രം അല്ലാഹു സ്വർഗം തരില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ മാത്രം കാര്യങ്ങൾ നോക്കിപ്പോയാൽ അള്ളാഹു നമുക്ക് സ്വർഗം തരൂല്ല. പിന്നെന്താ വേണ്ടത്? ഖൂ അൻഫുസക്കും, നമ്മൾ നമ്മുടെ സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണം. വ അഹ്ലീക്കും, നമ്മുടെ കുടുംബക്കാരെ സൂക്ഷിക്കണം. നാറാ, നരകത്തെ തൊട്ട് സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, സമീപ മാസങ്ങളിലായി നടന്ന ലഹരി കൊണ്ടുണ്ടായിട്ടുള്ള ഭവിഷ്യത്തുകൾ ചെറുതല്ല. ഓരോ തൊട്ടടുത്ത മാസങ്ങളെയും നമ്മൾ എടുത്തു നോക്കിയോ, ഇപ്പൊ നമ്മുടെ പുതുവർഷം എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് മാസപ്രകാരം നമ്മൾ എണ്ണുന്ന ജനുവരി മാസം, അതിൽ തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്ക്, 6ഓളം കൊലപാതകങ്ങളാണ് അന്ന് നടന്നിട്ടുള്ള, ഒരു മാസത്തിൽ നടന്നിട്ടുള്ളത്. ഇതൊക്കെ നടന്നത് മയക്കുമരുന്നിന്റെ ഉപയോഗത്തിലൂടെയാ. ഇത് ഏതോ നാടുകളിലുള്ള സംഭവങ്ങളല്ല പറയുന്നത്, നമ്മുടെ സമീപ നാടുകളിലുള്ള സംഭവങ്ങളാ പറയുന്നത്. സമീപ നാടുകളിൽ നമുക്കറിയാലോ, പുതുപ്പാടിയിലൊരു സംഭവം നടന്നത്. സ്വന്തം ഉമ്മയെ കുത്തിക്കൊലപ്പെടുത്തിയപ്പോ അവൻ പറഞ്ഞത്, എനിക്ക് ജന്മം തന്നതിനക്ക് അത് കാരണമായി എന്റെ ഉമ്മാക്ക് ഞാൻ നൽകുന്ന ശിക്ഷയാണ് എന്നാ പറഞ്ഞത്. അതിലേക്ക് ആ മോൻ എത്താനുണ്ടായ സാഹചര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. 14 വയസ്സുള്ളൊരു കുഞ്ഞു മോന് തൃശ്ശൂർ ജില്ലയിലായിരുന്നു, നമ്മളൊക്കെ വായിച്ചതാ. 14 വയസ്സേ ഉള്ളൂ. കുഞ്ഞുമോൻ ലഹരിക്ക് അടിമയായി. ആ ലഹരി ഉപയോഗം വർദ്ധിച്ചു വന്നു. അങ്ങനെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ ചോദിച്ചു, കുറച്ച് പ്രായമുള്ള ഒരാളെ ചോദിച്ചു, മോൻ എന്തേ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നത്? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള സാരോപദേശങ്ങൾ കൊടുക്കുമ്പോ പകരമായി ആ ഉമ്മ ഉപ്പയെ അല്ലെങ്കിൽ ആ യുവാവിനെ 14 വയസ്സുകാരന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് കൊലപ്പെടുത്തിയ സംഭവം നമുക്ക് ചിന്തിക്കാതെ പോവാൻ പറ്റൂല. ഇത് എവിടെയോ എന്ന് മാത്രമല്ല, നമ്മുടെ നാടിനെ, വീടിനെ, കുടുംബത്തെ, നമ്മളെ മക്കളെ വരെ കാർന്നു തിന്നുന്ന രൂപത്തിൽ ഇത് മാറിപ്പോയാൽ പിന്നെ പിടിച്ചാ കിട്ടൂല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ 100% വിശ്വസിക്കുമ്പോഴോ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ ഉൾക്കൊള്ളുന്നിടത്ത് ഇത്തരം കാര്യങ്ങളിൽ അവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് നാം 100% ഉറപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ കൊലപാതകങ്ങളും പിടിച്ചു പറയും, പീഡനങ്ങളും എല്ലാം നടക്കുന്നത് അല്ലേ? ലഹരി ഉപയോഗിച്ച് വണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടാല് പടച്ചോനെ ഇതങ്ങ് എത്തിയില്ലെങ്കിൽ അവിടെ എന്തോ വലിയ ഭീകരാക്രമണം നടക്കുന്നൊക്കെ തോന്നും. ഒരങ്ങാടിയുടെ ഇങ്ങേ അറ്റത്ത് നിന്ന് അങ്ങേ അറ്റത്തേക്കായിരിക്കും പോകുന്നത്. അങ്ങ് റേസ് കൊടുക്കുന്നത് കണ്ടാ, വണ്ടിന്റെ സ്പീഡ് കണ്ടാ നമ്മൾ വിചാരിക്കും ഇവനെങ്ങാൻ അവിടെ എത്തിയില്ലെങ്കിൽ ആ നാട്ടിൽ എന്തോ വലിയ നടക്കാനുണ്ട് എന്ന്. സംഗതി ഒന്നും ഉണ്ടാവില്ല, മെല്ലെ എത്തേണ്ട കാര്യം ഉണ്ടാവും. പക്ഷേ 2 മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റുന്നത് അര മിനിറ്റ് കൊണ്ട് അവിടെ എത്തുക, പിന്നെ ഒന്നുമില്ല. ഇതെന്തുകൊണ്ട്? ലഹരി കൊണ്ട്. ലഹരിയുടെ ഉപയോഗം ശരീരത്തെ കാർന്നു തിന്നുന്നത് ഈ കാണുന്ന ഭൗതിക ശരീരത്തെ മാത്രമല്ല, ചിന്തകളെയും കാർന്നു തിന്നുന്നുണ്ട്. ഒരു മനുഷ്യനെ മറ്റുള്ളതിൽ നിന്ന് ഏറ്റവും കൂടുതലായി അവനെ വ്യത്യസ്തമാക്കുന്നത് അവന്റെ ബുദ്ധിയാണ്, അവന്റെ ബുദ്ധിയാണ്. അപ്പൊ ബുദ്ധി നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിൽ കാര്യങ്ങളാവാൻ ഇത് വലിയ കാരണമാണ്. ബുദ്ധി ഇല്ലാതായാലോ പിന്നെന്തും ചെയ്യാം, പാപ്പാനെ കൊല്ലാം, ഉമ്മാനെ കൊല്ലാം, മക്കളെ എങ്ങനെയും ചെയ്യാം, ജ്യേഷ്ഠാനുജ സഹോദര സഹോദരിമാരെ എന്തും ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഈ സാധനം എഫക്റ്റ് ചെയ്യുമെന്നാണ്. ഞാൻ 2 ദിവസം മുമ്പ് ഒരാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ലഹരിയെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? നമുക്കറിയാൻ വേണ്ടി ചോദിച്ചതായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ ചില വസ്തുതകളുണ്ട്, അത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവെക്കുകയാണ്. എന്താണ് ആ വസ്തുതകൾ? ഒരു വ്യക്തി എങ്ങനെയെങ്കിലും മറ്റൊരാളെ ലഹരി ഉപയോഗത്തിലേക്ക് കൊണ്ടുവന്നാൽ ആ വ്യക്തിക്ക് ഒരു തവണ അത് ഉപയോഗിക്കലോടുകൂടെ അത് കിട്ടൽ നിർബന്ധമായി. നാവിൽ ഒട്ടിക്കുന്നതുണ്ട്, ശരീരത്തിൽ കുത്തിവെക്കുന്നതുണ്ട്, ചുണ്ടിന്റെ ഉള്ളിലെ ചുരുട്ടി വെക്കുന്നതുണ്ട്, അതുപോലെ മൂക്കിൽ വലിക്കുന്നതുണ്ട്, ശ്വസിക്കുന്നതുണ്ട്, അതേപോലെ പല രൂപത്തിലാണ്. കാലിൽ ചെരുപ്പിന്റെ നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി മുന്നോട്ട് പോകുമ്പോ അതിന്റെ കിക്ക് കിട്ടുന്നതിന് വേണ്ടി കാലിന്റെ പാദത്തിന്റെ ഭാഗത്ത് ചെറിയൊരു ഇഞ്ചക്ഷൻ പോലെ ഒരു സ്പ്രിങ്ങിങ് ആക്ഷനിലുള്ള എന്തോ ഒരു സംഗതി ഉണ്ട്. അതിങ്ങനെ അവിടെ ഘടിപ്പിച്ചാല് ഇങ്ങനെ നടക്കുമ്പോ ഓരോ ചവിട്ടിനും ഇങ്ങനെ കിക്കായിക്കൊണ്ടിരിക്കുകയാണ് ശരീരം. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ലഹരിയുണ്ട്, നമുക്കതിനെ കൊണ്ട് അറിയാത്തതുകൊണ്ടാണ്.
ഇരിക്കട്ടെ, ആ ഒരു ഉപയോഗത്തിന് വേണ്ടി ഒരാളെ കിട്ടിയാൽ പിന്നെ അവനിക്ക് ഇതില്ലാതെ നടക്കുകയില്ല. ഈ ആള് അവനെ എങ്ങനെയെങ്കിലും ഒന്നുകൂടി അടുപ്പിച്ചെടുക്കാൻ ശ്രമിക്കും. ഒരാൾക്ക് കൊടുത്താൽ അത് ചിലപ്പോ ആദ്യം കൊടുക്കുന്നത് വെറുതെ ആയിരിക്കും. നമ്മളെ മക്കളെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെയാ. വെറുതെ ആയിരിക്കും ഒരുപക്ഷെ ലഹരിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്യാഷ് നിർബന്ധമാവലോടുകൂടെ അവൻ പലയിടത്തും പോയി കൊള്ളയടിച്ചുകൊണ്ടും മറ്റുമായിട്ട് പൈസ കൊണ്ടുവന്ന് കൊടുത്ത് ലഹരി വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതും നടക്കാതിരിക്കുമ്പോൾ പിന്നെ ആ വാങ്ങുന്ന ആള് ആരിൽ നിന്നാണോ വാങ്ങുന്നത് അവനക്ക് ക്യാഷ് കൊടുക്കാൻ വേണ്ടി ഈ നിരന്തരം ഉപയോഗിക്കാൻ തുടങ്ങിയ ഈ സഹോദരൻ അടുത്തൊരാളെ തേടിയിട്ട് അവനെ മെല്ലെ ഇതിലേക്ക് കൊണ്ടുവരുമ്പോ അവനിക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഒരു നടുവിൽ മധ്യവർത്തിയായിട്ട് നടുവിൽ ഇവന് നിൽക്കുന്ന രൂപം ഉണ്ടാകും. കാരണം അവന് കൊണ്ട കൊടുത്താൽ മുകളിലുള്ള ഏജന്റ് ഒരു കമ്മീഷൻ ഇവനിക്ക് കൊടുക്കുക. അപ്പൊ ഇവന് ഇതിങ്ങനെ ഉപയോഗിച്ചാൽ മതി. ക്യാഷ് കിട്ടാൻ ഇവന് മറ്റൊരാളെ കണ്ടെത്തിയാൽ അവനിക്ക് ഇത് എത്തിച്ചു കൊടുക്കുമ്പോ അവന് തരുന്ന പൈസന്റെ ഒരു വിഹിതം ഇവനിക്ക് ലഭിക്കും, ഇവനിക്കും ലഹരി ലഭിക്കും. ഈ രൂപത്തിലാണ്. എന്ന് മാത്രമല്ല, ഇത് ആരിൽ നിന്നാണോ വാങ്ങുന്നത് ആ വാങ്ങിയ ആളെടുത്ത് ഇനി ഞാൻ ഉപയോഗിക്കുന്നില്ല, ഞാൻ നന്നാവാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവൻ ഇവനെ കൊല്ലുന്ന സാഹചര്യം വരെ ഉണ്ടാകുമത്രേ. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? ഈ സാധനം ഇന്നാള് വിൽക്കുന്നു എന്ന് പറഞ്ഞ് ഒരാൾ കൊറ്റിക്കൊടുക്കുക, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അവൻ ഭീഷണിപ്പെടുത്തും. അപ്പൊ സ്വാഭാവികം നമ്മുടെ മക്കൾ നമ്മളറിയാതെ, നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട, നമ്മുടെ കടയിൽ നിന്നോ നമ്മുടെ വീട്ടിൽ നിന്നോ നമ്മുടെ അലമാറയിൽ നിന്നോ പേഴ്സിൽ നിന്നോ ക്യാഷ് പോകണ്ട. നമ്മൾ 50,000-ന്റെയും 1 ലക്ഷത്തിന്റെയും ഒക്കെ കണക്ക് ഇങ്ങനെ പത്രത്തിലൊക്കെ ഇങ്ങനെ കാണുമ്പോ ഇതൊക്കെ എവിടുന്നാണ് ഈ മക്കൾക്ക് കിട്ടുന്നത് എന്ന് ചിന്തിക്കുമ്പോ ഒരു വേള തിരിച്ചിങ്ങനെ ചിന്തിച്ചാ മതി, ഈ മോനെ ആർക്കെങ്കിലും കൊണ്ട കൊടുത്താൽ അതിന്റെ ഒരു വിഹിതം ഇവന് കിട്ടുമ്പോ പിന്നെ ക്യാഷുമായി അധികം തേടി നടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളെ മക്കൾക്ക് നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിലും അവർക്ക് പൈസ കിട്ടുന്ന ഒരു സാഹചര്യം ഇല്ല എങ്കിലും ഇത് ഉപയോഗിക്കുന്നിടത്ത് അവരുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ചിലപ്പോ ചിന്തിക്കൂ, മോനെ ഞാൻ വലിയ എമൗണ്ടൊന്നും കൊടുക്കലില്ലല്ലോ, പിന്നെ എങ്ങനെ അവനെ വാങ്ങാൻ പൈസ കിട്ടുക? അങ്ങനല്ല, വേണമെന്ന് വെച്ചാൽ അവർക്ക് അതൊക്കെ ലഭിക്കുമെന്ന് ആ സഹോദരനോട് പറയുകയാ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, ഒരു നിലക്കും നമ്മുടെ മക്കൾ ലഹരിയിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. രാത്രിയായാൽ കൃത്യസമയമായി കഴിഞ്ഞാൽ വീട്ടിലേക്ക് അവരെത്തലോടുകൂടെ അവരുമായി ബന്ധപ്പെട്ട് അവർ പുറത്തു പോയാലുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് അന്വേഷിച്ചു നോക്കാം, അല്ലേ? അവന്റെ കൂട്ടുകാരെ കുറിച്ച് അവൻ എവിടെ പോയി, എന്തിനു പോയി ചോദിക്കാമല്ലോ.
നമ്മുടെ മക്കളോട് നമുക്ക് ഉപ്പമാർക്ക് ഉമ്മമാർക്ക് ചോദിക്കുന്നതിന് എന്താ? അപ്പൊ ആ നിലക്ക് നമ്മൾ മക്കള് എന്നാൽ അവരോട് ഗുണം മാത്രം ഉദ്ദേശിച്ച് സാരോപദേശമായിട്ട് നല്ല നിലക്ക് അവരെ ഉണർത്തുമ്പോൾ മാത്രമാണ് അവരിത് ഏറ്റെടുക്കുക. പണ്ടുള്ള പോലെ പേടിച്ചുകൊണ്ടൊന്നും പുതിയ തലമുറ നിൽക്കൂല, അവര് മറ്റേ രൂപത്തിലേക്ക് പോകും. ലിബറൽ മൈൻഡൊക്കെ അങ്ങനെയാ, സ്വതന്ത്രവാദം അങ്ങനെയാ. അതുകൊണ്ട് നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക, ലഹരിയുടെ വിപത്ത് പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോ നിങ്ങൾ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് പുരേ പോയിട്ട് മക്കളെ വിളിച്ചിരുത്തി മേശന്റെ അപ്പുറം ഇപ്പുറം നിന്ന് നിങ്ങളിങ്ങനെ പറയുമ്പോ അവരിനി വിചാരിക്കുകയും വേണ്ട, ഇതെന്താ എന്നെ കുറിച്ച് നീ ഉമ്മാനോടോ ഉപ്പാനോടോ ആരെന്തോ പറഞ്ഞു കൊടുത്തോ എന്നൊന്നും ചിന്തിക്കേണ്ട രൂപമില്ല എന്ന് നിങ്ങൾ അവരോട് പറയണം. ഇന്ന് ക്ലാസ് പോയപ്പോ കിട്ടിയൊരു അറിവ് മോനെ നിന്നോട് പറഞ്ഞു തരിക എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ മതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ നമ്മളെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ വഴിതിരിഞ്ഞു പോയാൽ പടച്ച റബ്ബിന്റെ മുന്നിലെത്തുമ്പോ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. അള്ളാഹുവിന്റെ മഹ്ശറാവൻ സഭയിലെത്തിയാൽ അള്ളാഹു വിചാരണ ചെയ്യുന്ന സമയത്ത് മക്കള് മാതാപിതാക്കളിൽ നിന്ന്, മാതാപിതാക്കൾ മക്കളിൽ നിന്ന് പരസ്പരം എല്ലാവരും ഓടിക്കളയുന്നൊരു ദിവസം വരാനുണ്ട്. മിൻ അഖീഹി യഫിറുൽ മർഉ മിൻ അഖീഹി. ഒരു വ്യക്തി അവന്റെ സഹോദരനിൽ നിന്ന് ഓടിക്കളയുന്നതാ. വ ഉമ്മിഹി വ അബീഹി, അവന്റെ ഉമ്മയിൽ നിന്ന് ഓടിക്കളയുന്നതാ. വസാഹിബതിഹി വബനീഹി, അവന്റെ കൂട്ടുബന്ധുമിത്രാദികൾ, അവന്റെ മക്കള് എല്ലാവരിൽ നിന്നും ഓടിക്കളയുന്നൊരു ദിവസം വരാനുണ്ട്. അന്ന് ഒരു നിലക്കും നമ്മുടെ മക്കളെ നമുക്ക് എതിരായി സാക്ഷി നിൽക്കുന്ന ഒരു ദിവസമായി മാറരുത് പ്രിയപ്പെട്ടവരെ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ദുനിയാവിൽ ജീവിക്കുന്ന കാലം നല്ല നിലക്ക് അവരെ വളർത്തുക, അവരോട് നല്ലത് പറഞ്ഞു കൊടുക്കുക. ഇന്ന് ആർക്കും എന്തുമാവാം എന്ന രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ആർക്കും എന്തുമാവാം, എങ്ങനെയുമാവാം, എന്നോടൊന്നും ചോദിക്കണ്ട, ഇത് ചോദിക്കാൻ എൻ്റെ ഉമ്മ ആരാണ് എന്നൊക്കെയുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ മാറുമ്പോ നല്ല നിലക്ക് പറഞ്ഞു കൊടുക്കലേ പുതിയ തലമുറയിലെ മക്കളോട് നടക്കും. അതുകൊണ്ട് ആ നിലക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഒരു നിലക്കും ലഹരി നിങ്ങൾ ഉപയോഗിക്കരുത്. ആ ലഹരിയുടെ ഉപയോഗം നിങ്ങളെ ശരീരത്തെ നശിപ്പിക്കും, നിങ്ങളെ ബുദ്ധിയെ നശിപ്പിക്കും, നിങ്ങളെ സമുദായത്തിൽ നിന്ന് നിങ്ങളെ ഒറ്റപ്പെട്ടു പോവാൻ, നിങ്ങളെ സമുദായം തകർന്നടിയാൻ, നിങ്ങളുടെ കുടുംബം തകർന്നടിയാൻ, നിങ്ങളെ മക്കള് മാതാപിതാക്കൾ പരസ്പര ബന്ധങ്ങളില്ലാതാവാൻ, നല്ല നിലക്ക് പോയിരുന്ന ദാമ്പത്യ ജീവിതം, ഭർത്താവ് നല്ല കുടിയനാ അല്ലെങ്കിൽ നല്ല ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടുള്ള ജീവിതമാ, ഈ നിലക്ക് വല്ലാതെ പ്രയാസമുള്ള കുടുംബമായി മാറുന്ന ഒരു രൂപം. ഇങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളും ലഹരി കൊണ്ടുണ്ടാകുമ്പോ പടച്ചറബ് ഖുർആനിൽ പറയുകയാണ്, ഒരു നിലക്കും ലഹരി നിങ്ങൾ ഉപയോഗിക്കരുത്. പടച്ചറബ് പറയുന്നു, വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലരുത്. ഈ ശരീരത്തിൽ നമുക്കൊരു അധികാരവുമില്ല, ഒരു അധികാരവുമില്ല. അള്ളാഹുവിൻ്റെതാണ് ഈ ശരീരം. നമ്മളോട് ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറഞ്ഞത് മാത്രമേ നമ്മൾ ഒഴിവാക്കാവൂ. നഖം വെട്ടാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാരണമില്ലാതെ ഒരു രോഗമുള്ള അവസ്ഥയെക്കുറിച്ചല്ല പറയുന്നത്. സാധാരണഗതിയിൽ പറഞ്ഞാൽ നഖം വെട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിന്റെ വിരൽ മുറിക്കേണ്ട ആവശ്യമില്ല. അത് ഒരിക്കലും മനുഷ്യന് യോജിച്ചതുമല്ല. അള്ളാഹു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലരുത്. വലാ തഖ്തുലൂ അൻഫുസകും, ചുണ്ടിന്റെ ഉള്ളിലേക്ക് ഹാൻഡ്സ് തിരികെ വെക്കുമ്പോ, കൈയുടെ ഞരമ്പിന്റെ ഉള്ളിലേക്ക് സിറിഞ്ച് ലഹരിയായിട്ട് കുത്തിവെക്കുമ്പോൾ, കണ്ണിൽ ലഹരി പുരട്ടുമ്പോൾ, മൂക്കിലേക്ക് അത് വലിച്ചു കയറ്റുമ്പോൾ, വായിലേക്ക് അത് പല രൂപത്തിലുമായിട്ട് ഉപയോഗിക്കുമ്പോ, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും ഉപയോഗിക്കുമ്പോ പരിശുദ്ധ ഖുർആൻ പറയുകയാ, വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലരുത്. പടച്ചറബ് മറ്റൊരു ആയത്തിൽ പറയുന്നു, പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ബഖറയുടെ 195-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുകയാ, വഅൻഫിഖൂ ഫീ സബീലില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളുടെ ധനങ്ങളെ ചെലവഴിക്കണേ. വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നാശങ്ങളിലേക്ക് നിങ്ങളുടെ കൈകളെ നിങ്ങൾ തള്ളിയിടരുത്. നിങ്ങളുടെ കരങ്ങളെ കൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങളാക്കി മാറ്റണേ. വഅഹ്സിനൂ, നിങ്ങൾ നന്മ പ്രവർത്തിക്കണേ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലാഹു തആല നന്മ ഇഷ്ടപ്പെടുന്നവരാ, നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവരാ. നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവരാവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആ ഒരു വിഭാഗത്തിലാവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ കരങ്ങളെ കൊണ്ട് നമ്മുടെ ശരീരത്തെ കൊണ്ട് ഒരു നിലക്കും ലഹരിയുമായി ബന്ധപ്പെട്ടതോ അനിസ്ലാമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതോ ചെയ്യാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശരീരത്തെ അള്ളാഹു എല്ലാ നിലക്കും അവൻ ഇഷ്ടപ്പെട്ട രൂപത്തിലായി അവന്റെ ത്വാഅത്തിലാക്കി അവസാനം വരെ കൊണ്ടു നടക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇനി നമ്മൾ മജ്ലിസുന്നൂറിന്റെ സദസ്സിലേക്ക് കടക്കുകയാണ്.